ഹലോ കൂട്ടുകാരെ, welcome back to my channel Finu Mammoos. ഇന്ന് ഞാൻ എൻ്റെ ടോപ്പിക്ക് വേറെ ഒന്നല്ല, ഓൺലൈൻ ബിസിനസ്സും സാധാ ഷോപ്പിങ്ങും അല്ലേ, റീറ്റെയിലും ഓൺലൈനും തമ്മിലുള്ള ഡ്രസ്സിൻ്റെ ക്ലോത്തിങ്ങിൻ്റെ ഒരു ഡിഫറൻസ് അല്ലെങ്കിൽ അതിനെപ്പറ്റി കുറച്ച് കാര്യങ്ങൾ. ഞാൻ കുറച്ച് ദിവസമായി എഫ് ബിയിൽ കാണുന്നു, വളർന്നു വരുന്ന ഓൺലൈൻ ബിസിനസ് കാരണം ഒരുപാട് ഷോപ്പുകൾ അടച്ചു പൂട്ടേണ്ടി വരികയാണ്, പ്രതിസന്ധിയിലാവുകയാണ് എന്നൊക്കെ പറഞ്ഞിട്ട് ഇങ്ങനെ കണ്ടു. അതിൻ്റെ ഇടയിൽ ഒരുപാട് കമൻ്റ് ഇട്ടു, നെഗറ്റീവും പോസിറ്റീവും ഉണ്ട്. അതിൽ നെഗറ്റീവ് ഇട്ടത് ഇങ്ങനെയാണ്, നിങ്ങളിങ്ങനെ അറക്കുന്ന വിലയൊക്കെ ഇട്ട് കഴിഞ്ഞാൽ എങ്ങനെ ഷോപ്പിൽ വന്ന് വാങ്ങുക എന്ന് പറഞ്ഞിട്ട് ഒരുപാട് ടീമുകളുണ്ട് കേട്ടോ അങ്ങനെ കമൻറ്റ് ഇട്ടിരിക്കുന്ന. അല്ലാത്ത രീതിയിൽ വിഷമങ്ങൾ പറഞ്ഞവരും ഉണ്ട്. അപ്പം ഇത് രണ്ടും, അതായത് ഷോപ്പും ഞാൻ നടത്തിയ ആളാണ്, ഓൺലൈനും ഞാൻ നടത്തിയ ആളാണ്. അപ്പം ഇത് രണ്ടും തമ്മിൽ ഇപ്പം ഞാൻ സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ഓൺലൈൻ നിർത്തി വെച്ചിരിക്കുകയാണ്, ഷോപ്പിലേക്ക് തന്നെ വീണ്ടും പോവുകയാണ് കേട്ടോ. ഈ സമയത്താണ് എല്ലാവരും പറയണത് ഓൺലൈൻ ബിസിനസ്സാണ് ഇപ്പം എല്ലായിടത്തും എല്ലാവരും ഓൺലൈനിലൂടെയാണ് വാങ്ങുന്നത്, അതുകൊണ്ട് ഷോപ്പിലൊന്നും വാങ്ങുന്നില്ല എന്നുള്ളൊരു അവസ്ഥ കേട്ടോ. ഇതിൽ ഓൺലൈൻ ബിസിനസ് പരാജയപ്പെട്ട് നിൽക്കുന്ന കുറച്ച് ടീമുകളുണ്ട്. ഏത് ഷോപ്പുകാരാണ് തോറ്റു നിൽക്കുന്നത് എന്നുള്ളതും ഞാൻ പറഞ്ഞുതരാം കേട്ടോ. എനിക്ക് തോന്നുന്നത് ഈ ഓൺലൈൻ ബിസിനസ് ഇപ്പോൾ കൊറോണ വന്നതിന് ശേഷമാണ് ഇത്രയും അധികം എല്ലായിടത്തും വ്യാപകമായത്. ഇപ്പം ഞാൻ ഡ്രസ് ഫീൽഡ് ചെയ്യുന്ന ആളായതുകൊണ്ട് എനിക്ക് പരിചയം ആ ഒരു വിഷയമാണല്ലോ. അപ്പോൾ ആ ഒരു വിഷയത്തിനെ പറ്റി ഞാൻ സംസാരിക്കട്ടോ. ശരി, കൊറോണ വരുന്നതിന് മുമ്പ് തന്നെ ഓൺലൈൻ ബിസിനസ് ചെയ്ത ആളാണ് ഞാൻ. ഡ്രസ്സ് ഓൺലൈൻ വഴി ചെയ്തൊരു വ്യക്തിയാണ് കേട്ടോ ഞാൻ. അത് അഞ്ച് കൊല്ലം മുമ്പേ ആ ഒരു ടൈമിൽ ഞാൻ കർണാടകയിലായിരുന്നു നമ്മളെ ബോട്ടിക് ഉണ്ടായിരുന്നത് കേട്ടോ. എം എ മാഡു എന്ന് പറഞ്ഞ സ്ഥലത്തായിരുന്നു നമ്മളെ ഡ്രസ്സിൻ്റെ ബിസിനസ്സും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നത്. അപ്പം എൻ്റെ ഐറ്റംസ് കേരളത്തിലേക്ക്, അതായത് എൻ്റെ ഫ്രണ്ട്സിനൊക്കെ കിട്ടാൻ വേണ്ടിയിട്ട് ഞാൻ ഫോട്ടോ ഇട്ട് കൊടുത്തിട്ട് കച്ചവടാക്കും. അതുപോലെ തന്നെ എൻ്റെ ഫ്രണ്ട്സുകളും ഹോൾസെയിലായിട്ട് സാധനം എടുക്കുമ്പോൾ എനിക്ക് കുറച്ച് ഐറ്റംസ് ഒക്കെ തരും കേട്ടോ. അപ്പം കേരളത്തിലൊക്കെ പോയിട്ട് പർച്ചേസ് ചെയ്യാൻ മടിച്ചിട്ട് ഒരുപാടൊന്നും എടുക്കില്ല, കുറച്ചൊക്കെ വേണ്ട സമയത്തൊക്കെ അവരെനിക്ക് ഫോട്ടോ ഇട്ടുതരും. അങ്ങനെ ഞങ്ങൾ ഓൺലൈനിൽ ഒരു സ്റ്റാർട്ടപ്പ് നടത്തിയിട്ട്, അതിന് മുമ്പ് ഓൺലൈൻ ഉണ്ടായിരുന്ന കുറേ ഹിന്ദിക്കാരായിരുന്നു. ഹിന്ദിക്കാരെ ഗ്രൂപ്പ് തന്നെ വെറും വേസ്റ്റ് ആയിരുന്നു, ഭയങ്കര സം ഇപ്പോഴും അത് ചെയ്തിട്ട് ഭയങ്കര സംഭവമായ ഫോട്ടോയും മുന്നൂറ് നാനൂറ് രൂപയും കൊടുത്തിട്ട് ഇപ്പൊ മീഷോ എന്താണ് അതന്നെ കേട്ടോ. അങ്ങനെയൊക്കെ ചെയ്യുന്ന ഓൺലൈൻ ഗ്രൂപ്പ് ഹിന്ദിക്കാർ മലയാളികൾ വളരെ കുറവായിരുന്നു അന്ന്. അന്നേരം ഞാൻ ഓൺലൈൻ നടത്തിയിട്ട് നല്ല സക്സസ് ആയിരുന്നു അന്നേരം എനിക്ക് ഓൺലൈൻ ബിസിനസ്സിന് കേട്ടോ. പിന്നെ കൊറോണ വന്നപ്പോൾ കൊറോണയിലും എനിക്ക് ഓൺലൈൻ ബിസിനസ് നല്ല രീതിയിൽ കിട്ടി. എനിക്ക് ഹോൾസെയിലായിരുന്നൊരു ടീം ഉണ്ടായിരുന്നു, കോഴിക്കോട് ടീം കേട്ടോ. അവര് അവരെ കൊണ്ട് എനിക്ക് സാധനം എടുക്കാൻ വേണ്ടി, അതായത് കർണാടകയിലേക്ക് സാധനം എടുക്കാൻ വേണ്ടി ഞാൻ പറയടാ വരാൻ കഴിയൂലടാ, നീ ഫോട്ടോ ഇട്ടാടാ, നീ അയച്ചെന്നാ മതിടാ, ഇങ്ങനെ ചെയ്താൽ മതിടാ എന്നൊക്കെ പറഞ്ഞ് അവരെ യൂണിറ്റിൽ നിന്ന് അവരെ കൊണ്ട് ഫോട്ടോ എടുപ്പിക്കും. പിന്നെ ഞാൻ പറയടാ ഇങ്ങനെ എടുക്കലടാ അങ്ങനെ എടുക്കടാ എന്നൊക്കെ പറഞ്ഞ് ഇപ്പൊ അവരൊക്കെ വലിയ സംഭവം ഓൺലൈൻ ബിസിനസ്സുകാരായി. അപ്പം ഞാനൊക്കെ തന്നെയാണ് ഇതിന്റെ തുടക്കം വെച്ചിരുന്ന ആൾക്കാർ. തുടക്കം അങ്ങനെ എടുത്ത് ക്രെഡിറ്റ് എടുത്ത് പറയല്ല, ആ ടൈമിലൊക്കെ ചെയ്തത് ഞാനായിരുന്നു. പിന്നീട് എന്താ ഓൺലൈൻ ബിസിനസ് സംഭവിച്ചതെന്ന് വെച്ചാൽ, ഓൺലൈൻ ബിസിനസ് വളരെ രീതിയിൽ മുന്നോട്ടേക്ക് വന്നെങ്കിൽ കൂടി കുറേ ആളുകൾ താഴോട്ടേക്ക് പോയി ഓൺലൈൻ ബിസിനസ്സുകാരുണ്ട്. ഞാനൊക്കെ അതിൽ പെടുന്ന ആളാട്ടോ. കാരണം വേറെ ഒന്നുമല്ല, ഈ ഓൺലൈൻ ബിസിനസ് എങ്ങനെ ചെയ്യാൻ തുടങ്ങിയെന്ന് വെച്ച് കഴിഞ്ഞാൽ അത്യാവശ്യം ഫണ്ട് ഇറക്കിയിട്ട് ബൾക്കായിട്ട് സാധനം ഇറക്കുകയും അത് കൂടാതെ നല്ലൊരു ക്യാമറ സെറ്റപ്പ് അല്ലെ നല്ലൊരു ബാക്ക്ഗ്രൗണ്ട് സെറ്റപ്പ് അല്ലെങ്കിൽ നല്ലൊരു മോഡലിനൊക്കെ വെച്ചുകൊണ്ട് ചെയ്തേക്കുമ്പോൾ ആളുകളിലേക്ക് ഭയങ്കര അട്രാക്ഷൻ കൊടുക്കാൻ തുടങ്ങി ഈ ഫോട്ടോ വെച്ചിട്ട്. അപ്പം പ്രത്യേകിച്ചും സ്ത്രീകൾ എന്താണ് ഈ അട്രാക്ഷന് പുറമെ പോകുന്ന ആൾക്കാരുണ്ട്. അപ്പൊ അവരൊക്കെ അതിന്റെ പുറകെ പോകാൻ തുടങ്ങി. ആക്ച്വലി ഈ ഓൺലൈൻ ബിസിനസ്, അതായത് ഈ ഓൺലൈൻ ബിസിനസിന്റെ കാര്യം എന്ന് വെച്ചാൽ ഷോപ്പില്ലാതെ വീട്ടിൽ വെച്ച് സെയിൽ ചെയ്യുന്ന ആളുകളായിരുന്നു ഹാൻഡ് സ്റ്റോക്കുകാരായിരുന്നു ഓൺലൈൻ ബിസിനസിന്റെ അത്യാവശ്യ കൈകാര്യങ്ങൾ ചെയ്തിട്ട്. ഇപ്പൊ ഷോപ്പുകാരും ഓൺലൈൻ രംഗത്തേക്ക് വന്നു തുടങ്ങി. അതാണ് ഞാൻ നേരത്തെ പറഞ്ഞ എങ്ങനത്തെ ആളുകളെ ഞാൻ പറഞ്ഞു തരാന്ന് പറഞ്ഞത്. അതായത് ഷോപ്പുകാരും ഓൺലൈൻ ചെയ്യുക, രണ്ടും ഒരുമിച്ചുണ്ടെങ്കിൽ ഇപ്പൊ നടക്കുള്ളൂ. റീറ്റെയിലും ഓൺലൈനും കൂടി ഒരുമിച്ച് കൊണ്ടുപോകാൻ പറ്റുമെങ്കിൽ അത്യാവശ്യം ബിസിനസ് നടക്കും. വെറും ഷോപ്പാക്കി വെച്ച് കഴിഞ്ഞാൽ നട വിജയിക്കുന്നിടത്ത് വിജയിക്കുന്നുണ്ട് കേട്ടോ. ഞാൻ പൊതുവെ ഈ ഒരു കമന്റ്, അതായത് ഞാൻ പറഞ്ഞില്ല ഇപ്പൊ ഇങ്ങനെ ഒരു ചർച്ചയുടെ ഭാഗമായിട്ട് പറഞ്ഞാണ് ഞങ്ങൾ വിജയിക്കുന്നില്ല എന്ന് പറഞ്ഞവര് തീർച്ചയായും കച്ചവടക്കാരും ഓൺലൈൻ തുടങ്ങാം. ഓൺലൈൻകാരും വെറുതെ നിൽക്കേണ്ട, അവരും ചെറിയൊരു ഷോപ്പ് തുടങ്ങും. അങ്ങനെ ആകുമ്പോൾ ഒരു മാനേജ് ചെയ്ത് പോകാൻ പറ്റും. പക്ഷെ സാധാരണക്കാരായ ഓൺലൈൻകാരും ഇതിൻ്റെ ഇടയിൽ പെട്ടിട്ടുണ്ട്. അതായത് ഹാൻഡ് സ്റ്റോക്കുകൾ, ഞാനും അവരും എൻ്റെ കുറച്ച് ഫ്രണ്ട്സുകളൊക്കെ നമ്മൾ വീട്ടിൽ സാധനം ഇറക്കിയിട്ട് നമ്മൾ ഫോട്ടോ ഇട്ട് സെയിൽ ചെയ്തിരുന്നു. കാരണം ഷോപ്പിന് അഡ്വാൻസ് കൊടുക്കാൻ പൈസ ഇല്ല, വാടക കൊടുക്കാൻ പൈസ ഇല്ല, സ്റ്റാഫിനെ നിർത്താൻ പൈസ ഇല്ല. അപ്പൊ ഒരു ഉപജീവന മാർഗത്തിന് എന്താക്കും, വീട്ടിൽ കുറച്ച് സാധനങ്ങൾ ഇറക്കും അല്ലെ. കച്ചവടം ഇല്ലെങ്കിൽ നമുക്ക് വാടക നമ്മളെ കയ്യിൽ നിന്ന് പോവില്ലല്ലോ, നമ്മൾ വീട്ടിൽ വെച്ചിട്ടാകുമ്പം. അങ്ങനെ ഫോട്ടോ ഇട്ട് കച്ചവടം ചെയ്തിട്ട് ഓൺലൈൻ ചെയ്ത് ജീവിച്ചിരുന്ന കുറെ പേരുണ്ടായിരുന്നു. ഷോപ്പ് നടത്താൻ കഴിവുള്ളവർ ഷോപ്പുമായിട്ടും ജീവിച്ചു വരുന്നവരുണ്ടായിരുന്നു. പക്ഷെ ഇപ്പം അത്യാവശ്യം ഫണ്ട് ഇറക്കിയിട്ട് തന്നെ ഓൺലൈൻ ബിസിനസ് ചെയ്യാൻ തുടങ്ങിയപ്പം സാധാരണക്കാരായ ഓൺലൈൻ ബിസിനസ്സുകാർ ഹാൻഡ് സ്റ്റോക്കുകൾ എല്ലാവരും ഇപ്പം നിർത്തേണ്ട ഒരു അവസ്ഥയിൽ ഞാൻ അടക്കം നിർത്തിയത് അങ്ങനെയാണ്. കാരണം എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ ബൾക്കായിട്ട് അങ്ങോട്ടേക്ക് സാധനം ഇറക്കിയിട്ട് മോഡലിനൊക്കെ വെച്ച് നല്ല ബാക്ക്ഗ്രൗണ്ട് സെറ്റിങ്ങും സെറ്റിങ്സും അതുപോലെ അത്യാവശ്യം നല്ലൊരു ക്യാമറയും, അത്യാവശ്യം നല്ലൊരു ക്യാമറയ്ക്ക് വൺ ലാക്ക് എബോ ഒക്കെ ആവും കേട്ടോ. അപ്പോൾ ആ ഒരു ക്യാമറയും അല്ലെങ്കിൽ ഒരു ക്യാമറമാനൊക്കെ ഒരു ജോലിക്ക് വെക്കുകയാണ്. ഏഹ് പിന്നെ ഒരു മോഡലിനൊക്കെ വെച്ച് അത്യാവശ്യം നല്ല രീതിയിൽ ഷൂട്ടൊക്കെ ചെയ്ത് നല്ല ക്വാണ്ടിറ്റിയിൽ ഇറക്കിയപ്പോൾ നമ്മളെപ്പോലെ ഒരു ഫിഫ്റ്റി തൗസൻഡിനൊക്കെ സാധനം ഇറക്കി ചെയ്യുന്നവരുടെ കാര്യങ്ങൾ അങ്കലാപ്പിലായി പോയി. അങ്ങനെ നിർത്തിയ ഓൺലൈൻകാരുണ്ട്. എല്ലാ ഓൺലൈൻകാരും മെച്ചത്തിലല്ല, എല്ലാ ഷോപ്പുകാരും നഷ്ടത്തിലുമല്ല. കാരണം എന്താന്ന് വെച്ച് കഴിഞ്ഞാല് ഞാൻ തന്നെ ഇപ്പൊ കിഡ്സിന്റെ ഡ്രസ്സ് ഇതിന്റെ ഇടയിൽ ഇറക്കിയിട്ട് ഓൺലൈനിലൊക്കെ ഭയങ്കര സംഭവമായിട്ട് കിഡ്സ് ബോയ്സിന്റെ ഒക്കെ ഞാൻ മെഫിൻ കിഡ്സ് ബോയ്സ് എന്നൊക്കെ പറഞ്ഞ് ഇറക്കി അത് അതേപോലെ കിടക്കുന്നുണ്ട് കേട്ടോ. ഇൻഷാ അല്ലാ നമുക്കൊരു ഷോപ്പ് തുടങ്ങിയിട്ട് കുറച്ചും കൂടി ഗേൾസിന്റെ ഒക്കെ ഐറ്റംസ് ഇറക്കിയിട്ട് മിക്സ് ആക്കണം എന്ന് ഞാൻ വിചാരിക്കണം. അതിന് പറ്റിയ പറ്റില്ല ഞാൻ പറഞ്ഞുതരാം. ഫോർ എക്സാമ്പിള് നിങ്ങളൊന്നും അറിയാത്തൊരു കാര്യം, ഈ കസ്റ്റമേഴ്സിന്റെ അണ്ടർസ്റ്റാൻഡിങ് ആണ്. അവരൊന്ന് വിചാരിച്ചാൽ മതി. നമ്മൾ സാധാരണക്കാരനെ എടുക്കട്ടെ എന്ന് വിചാരിച്ചു കഴിഞ്ഞാൽ വെറും വൻകിട സ്രാവുകൾ തന്നെ കയറി പോവുകയൊന്നുമില്ല. ഫോർ എക്സാമ്പിൾ ഓൺലൈനിൽ നമ്മൾ സാധനം എടുക്കുമ്പം ഇപ്പം വൺ ഇപ്പോൾ ഒരു ഡ്രസ്സ്, ഒരു റെഡ് കളർ ഡ്രസ്സ് എനിക്ക് ഇഷ്ടമായാൽ അതിൻ്റെ വൺ ടു ഫൈവ് എന്ന് പറഞ്ഞാൽ അഞ്ച് സെറ്റ് എടുക്കണം. അല്ലാതെ ഹോൾസെയിലുകാർക്ക് ഒരു പീസ് കിട്ടൂല. അപ്പോൾ ഈ ഓൺലൈനാകുമ്പോൾ ഫോട്ടോ എന്തേ ഉണ്ടാവുള്ളൂ, ഒരു ഫോട്ടോയേ ഉണ്ടാവുള്ളൂ. പത്ത് കളറ് ഞാൻ ഒരു മോഡലിൽ പത്ത് കളറ് ഞാൻ എടുത്തു കഴിഞ്ഞാൽ, ഒരു മോഡലല്ല പത്ത് മോഡൽ എടുത്തു കഴിഞ്ഞാൽ അതിൻ്റെ അഞ്ചെണ്ണം വെച്ച് അമ്പത് പീസ് ഇവിടെ ആയിട്ടുണ്ടാവും. അമ്പതെണ്ണത്തിന് പൈസ നമ്മൾ കൊടുത്തിട്ടുണ്ടാവും. പക്ഷെ ഇത് ഫോട്ടോ എടുക്കുമ്പോഴോ പത്തെണ്ണേ ഉണ്ടാവുള്ളൂ. ഈ പത്ത് മോഡൽ കാണിച്ചാൽ മതിയോ? ഇവർ ചോദിക്കും ഈ ഒരു മോഡലിന് മറ്റേ കളറുണ്ടോ വേറെ കളറുണ്ടോ എന്ന്. അപ്പൊ ഈ ഒരു പത്ത് മോഡലിന്റെ ഒരു രണ്ട് കളർ നമ്മൾ എക്സ്ട്രാ എടുത്തെന്ന് വെച്ചോ, വെറും രണ്ട് കളർ. അപ്പൊ ഒന്ന് മൂന്നായി അല്ലേ? അപ്പൊ മുപ്പത് ഫോട്ടോയെ ഇവർക്ക് ഉണ്ടാവുള്ളൂ. ഒരു മോഡല് മൂന്ന് കളറ്, ഇവരെ കണക്കിന് ഒരു മോഡൽ പത്ത് മോഡലേ ഉണ്ടാവുള്ളൂ. എന്നാലും കളർ രണ്ടെണ്ണേ നമ്മൾ വാങ്ങിയിട്ടുണ്ടാവുള്ളൂ. ഈ മുപ്പതെണ്ണം നമ്മൾ എടുക്കുമ്പോൾ അതിന്റെ അഞ്ചെണ്ണം വെക്കുമ്പോൾ നൂറ്റി അമ്പതോളം സാധനം നമ്മളിവിടെ കയ്യിലുണ്ടാവും. പക്ഷെ ഓൺലൈനുകാർക്ക് ഡെയിലി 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 ഇങ്ങനെ മാറി കാണണം. അങ്ങനെ ആയപ്പം ഈ കുറഞ്ഞ പൈസക്ക് ഇറക്കുന്ന ആളുകൾ ഹാൻഡ് സ്റ്റോക്കുകാരുടെ ഒക്കെ പ്രതിസന്ധിയിലാണ് ഇപ്പോഴത്തെ കാര്യങ്ങൾ മൊത്തം. എല്ലാവരും നിർത്തിയിരിക്കുകയാണ് ഒരു കണക്കിന്. നല്ല രീതിയിൽ വീട്ടിൽ വെച്ചിട്ട് വരുമാനം ഉണ്ടാക്കിയിരുന്നു സ്ത്രീകൾ ഈ ഓൺലൈൻ ബിസിനസ് ചെയ്തിട്ട്. പിന്നെ അത്യാവശ്യം നമ്മളൊക്കെ എടുക്കുന്ന ഫോട്ടോക്ക് ആ ഒരു ഒറിജിനാലിറ്റി നോക്കി എടുക്കുന്ന ചില ടീമുകളുണ്ട് കേട്ടോ. പക്ഷെ നമ്മളൊക്കെ ഒരു വീട്ടമ്മമാര് ചില ആളുകൾക്കൊക്കെ ഒന്ന് ഫോട്ടോ എടുക്കാൻ വലിയ ഐഡിയ ഉണ്ടാവില്ല, അല്ലെ ഒരു ഡെമ്മിമേൽ വെച്ചൊരു ഫോട്ടോ. ഇത് അങ്ങനെയൊന്നല്ല, നമ്മൾ ഫോട്ടോ നമ്മൾ തന്നെ എടുത്തു പോണ രീതിയിലൊക്കെയാണ് അവരത് ഷോളൊക്കെ നല്ല നല്ല രീതിയിൽ മടക്കി വെച്ചിട്ടും പിടിച്ചിട്ടൊക്കെ ചെയ്യാണ്. അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത് ഓൺലൈനുകാരെ എല്ലാവരും അല്ല, പക്ഷെ സാധാരണ ഓൺലൈൻ ചെയ്യുന്ന ആളുകളൊക്കെ ഇപ്പം കൂട്ടിക്കെട്ടി. ഇപ്പം വലിയ വലിയ ആളുകൾ അവർ ബൾക്കായിട്ട് സാധനം ഇറക്കി ഇതേപോലെ ഞാൻ നേരത്തെ പറഞ്ഞ റിപ്പീറ്റ് ചെയ്ത് പറയല്ല, അങ്ങനെ മോഡലൊക്കെ വെച്ച് ക്യാമറമാനൊക്കെ വെച്ച് നല്ല സെറ്റപ്പ് ആക്കി ചെയ്യുന്നവർ നല്ല രീതിയിലേക്ക് കയറി പോകുന്നുണ്ട്. പക്ഷെ അവർ വെറും ഓൺലൈനിൽ നിൽക്ക അല്ലാതെ ഷോപ്പും ചെയ്യുന്നവരുണ്ട് കേട്ടോ. അപ്പൊ ഇന്നത്തെ കാലത്ത് എനിക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത് വെറും ഷോപ്പിൽ ഒതുങ്ങി നിൽക്കാനും പറ്റില്ല, പിന്നെ ഓൺലൈനിൽ ഒതുങ്ങി നിൽക്കാനും പറ്റില്ല. രണ്ടും എപ്പോ വേണേ മാറി മാറി ആൾക്കാർക്ക് ഇങ്ങനെ തരം തരം കാണുമ്പോൾ ഏതാ എടുക്കാന്ന് മനസ്സിലാവാത്ത അവസ്ഥയാണ് ഇപ്പോൾ ഉള്ളത്. പിന്നെ ആദ്യം എന്ന് വെച്ചാൽ നമുക്കൊരു ലോക്കൽ സാധനങ്ങളായിരുന്നു ഓൺലൈനിൽ വന്നിരുന്നത്. ഇപ്പൊ അതിനൊക്കെ ഒരുപാട് മാറ്റം വന്നിട്ടുണ്ട്. നമ്മൾ കൊടുക്കുന്ന വർത്തായിട്ട് നമുക്ക് സാധനം കിട്ടും. പക്ഷേ നമ്മൾ അറിയാത്തടത്ത് പോയി പെട്ടെന്ന് ഫസ്റ്റ് ഒരു ഓർഡർ കൊടുക്കരുത്, കുറച്ചൊക്കെ അവിടെ നിൽക്കണം, പറയാൻ പറ്റില്ല. എന്തെങ്കിലും കാരണവശാൽ നമുക്ക് റീഫണ്ട് ഒന്നും കിട്ടാത്ത ചില ആളുകളും ചില പ്രതിസന്ധിയിലായവരൊക്കെ നമുക്കറിയാം. അപ്പൊ ഇതാണ് ഇതിന്റെ അവസ്ഥ. ഞാനതേപോലെ തന്നെ ഓൺലൈൻ നിർത്തി. ഷോപ്പായിരുന്നു ആദ്യം, ഞാൻ പറഞ്ഞില്ല ഇങ്ങനെ ഷോപ്പായിരുന്നു ഞങ്ങൾക്ക് അവിടെ. അങ്ങനെ ഞാൻ ഓൺലൈൻ ചെയ്ത് അൽഹംദുലില്ലാ നല്ല രീതിയിൽ പോവുമായിരുന്നു. അതിൽ കൊറോണയിൽ നമുക്ക് ഷോപ്പൊക്കെ പൂട്ടിക്കെട്ടേണ്ടി വന്നു. പിന്നെ ഓൺലൈൻ ഞാൻ വീട്ടിലിരുന്നിട്ടും ചെയ്ത് അൽഹംദുലില്ലാ കുഴപ്പമില്ല. ഡ്രസ്സൊക്കെ അത്യാവശ്യം ആൾക്കാരൊക്കെ എടുത്തിരുന്നു കേട്ടോ. അപ്പോഴാണ് നമുക്കൊരു കൊറോണ ബേബി എന്ന് പറഞ്ഞൊരു സംഭവം അവിടെ വന്നിരുന്നല്ലേ, അതേപോലെ തന്നെ നമുക്ക് നമ്മളെ മമ്മൂസിനെ കിട്ടിയത്. പിന്നെ നമ്മൾ അവിടെ നിന്നൊക്കെ പൂട്ടിക്കെട്ടി, കാരണം നമുക്ക് അവിടെ നിൽക്കാൻ വയ്യ. മലയാളീസിന് നമുക്ക് അവിടെ ഒരു ആനുകൂല്യങ്ങളൊന്നും കിട്ടുന്നില്ല. നമ്മളവിടെ ഒരുപാട് കാലം നിന്ന വ്യക്തിയൊന്നുമല്ലല്ലോ. അപ്പൊ കേരളത്തിൽ നിന്ന് കിട്ടേണ്ട ആനുകൂല്യമില്ല, അവിടുന്നും ആനുകൂല്യമില്ല, ഷോപ്പും ഇല്ല, കടയില്ല, പൈസയില്ല, ഒന്നും ഇല്ലാണ്ടായപ്പം മോനെ കൊണ്ട് ഇതാ കൈക്കുഞ്ഞായിരിക്കും വീണ്ടും വന്ന് കേരളത്തിലേക്ക്. ഇവിടെ വന്ന് ഒരു കൊല്ലത്തോളം ഒരു കുറച്ച് റെസ്റ്റ് ഒക്കെ എടുത്തു. കാരണം റെസ്റ്റ് അല്ല ഈ മോനെ കൊണ്ട് കഴിയാത്തൊരു രീതിയായിട്ടോ. വീണ്ടും ഞാൻ ഓൺലൈനിൽ വന്നപ്പോഴാണ് ഞാൻ ഞെട്ടിപ്പോണത്. കാരണം അപ്പത്തേക്കും എത്രങ്ങാനും ഓൺലൈൻ ഗ്രൂപ്പാണുള്ളത്, എത്രങ്ങാനും പിന്നെ നമ്മൾ എന്നിട്ടും ഞാൻ ഭയങ്കര സംഭവമായിട്ട് എൻ്റെ സാധാ ഈ ഒരു ഒട്ട ക്യാമറ വെച്ച് ഇപ്പൊ കുറച്ച് പിന്നെ ഒരു ക്യാമറ ഫോൺ വാങ്ങി ഞാൻ. അന്നത്തെ ഫോണും വെച്ച് ഫോട്ടോ എടുത്തിട്ടൊന്നും ഒരാൾക്കും വേണ്ട. സ്ഥിരം എടുക്കുന്നവർക്ക് വരെ നമ്മ കയ്യിൽ നിന്ന് സാധനം ഇവിടെ ഇത്രയും വിലയോ എന്നൊക്കെ ചോദിക്കുക. അതെന്താ, നമ്മളെ വിലക്കുള്ള സാധനം നമ്മൾ കൊടുക്കുന്നുള്ളൂ, ഓവർ വിലയൊന്നും ഇടുന്നില്ല. പക്ഷെ ഫോട്ടോ കാണുമ്പം ആ വിലക്ക് അവര് അവര് അട്രാക്ഷൻ കൂടി മിക്സ് ആക്കാണ് ഇതില്. അങ്ങനെ എന്തായി, മെല്ലെ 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 പിന്നെ ഓൺലൈനിൽ സംഭവം ഇല്ലാണ്ടായി. ഇനിയിപ്പോ ഇൻഷാ അള്ളാ ഷോപ്പിലേക്ക് തന്നെ വീണ്ടും പോവാണ്. അപ്പൊ വീണ്ടും ഓൺലൈൻ തുടങ്ങാൻ നിങ്ങളുടെയൊക്കെ സപ്പോർട്ട് വേണം കേട്ടോ. അപ്പൊ രണ്ടും കൂടി കമ്പയർ ചെയ്ത് പോവാൻ കഴിയണം. പിന്നെ ഓൺലൈൻ ആകുമ്പോൾ ചീപ്പ് റേറ്റ് കൊടുക്കാൻ പറ്റും, കാരണം ഷോപ്പിന്റെ വാടക കാര്യങ്ങളൊന്നും വരുന്നില്ലല്ലോ. അപ്പൊ അവർക്ക് റേറ്റ് കുറക്കാൻ പറ്റും. നമ്മൾ ഷോപ്പുകാരെ വല്ലാതെ കുറ്റം പറയാനും പറ്റില്ല, കാരണം ഇന്നത്തെ കാലത്ത് എത്രയാണ് ബിൽഡിങ്ങിനൊക്കെ വാടക എടുക്കുന്നത്, കറണ്ട് ബില്ലൊക്കെ ഒരു എക്സ്ട്രാ ആയിട്ടാണ് അവർക്ക് വരുന്നത്. പിന്നെ അത് മെയിൻറ്റെയിൻ ചെയ്ത് കൊണ്ടുപോകണമെങ്കിലൊക്കെ നല്ല പരിപാടി. നമ്മളൊരു പിന്നെ ഏതെങ്കിലും ഒരു റൂമിൽ കൊണ്ടുപോയിട്ട് എല്ലാം കൂടി കൂട്ടിയിട്ടിട്ട് നമ്മൾ നല്ലൊരു ബാക്ക്ഗ്രൗണ്ട് സെറ്റിങ്സ് ഉണ്ടാക്കിയിട്ട് അവിടുന്ന് ഫോട്ടോ എടുക്കുന്ന പോലെയല്ല ഷോപ്പ് ആവുമ്പോൾ നല്ലൊരു പൈസ കൈ നമ്മൾ അവർ ആ ഡ്രസ്സിൽ ആ ഒരു വിലയും കൂടി അതിലിടുകയാണ്. കുറേ പേരുണ്ട് നല്ല ചില്ലിട്ട പിന്നെ ഷോപ്പിൻ്റെ ഉള്ളിൽ പോയിട്ട് വില കൊടുത്താലേ വാങ്ങുള്ളൂ എന്ന് വിചാരിക്കുന്ന കുറേ ടീമുകളും ഉണ്ട് കേട്ടോ. പക്ഷെ ഇപ്പോഴത്തെ ഓൺലൈനിൽ കുഴപ്പമൊന്നുമില്ല, ഇങ്ങനെയാണ് കാര്യം. ഇപ്പൊ റീസെല്ലേഴ്സൊക്കെ വെറും അങ്ങനത്തെ അവരുടെ ബേക്കിൽ മാത്രം പോവുകയാണ്. ഇപ്പൊ വേറെ സിസ്റ്റം കൂടി ഓൺലൈനുകാർ കൊണ്ടുവന്നിട്ടുണ്ട്, വെറും പറ്റിക്കലാണ് സംഭവം. ഡീലർഷിപ്പ് കൊടുക്കുക. അപ്പൊ ആയിരം രൂപക്ക് ഡീലർഷിപ്പ് കൊടുത്തു കഴിഞ്ഞാൽ നമ്മളിട്ട് അതേ വിലക്ക് അവർക്ക് സാധനം കിട്ടും. ഒരു പത്ത് പീസ് വിറ്റ് കഴിഞ്ഞാൽ അവർ കൊടുത്ത ഡീലർഷിപ്പിന്റെ എമൗണ്ട് കിട്ടുള്ളൂ, പിന്നെ വിറ്റേനെ ഇവർക്ക് എമൗണ്ട് തിരിച്ച് കിട്ടുള്ളൂ. എന്നാലും വേണ്ടിയില്ല, ഈ പെൺകുട്ടികളൊക്കെ വിചാരിക്കുന്നത് ഞങ്ങൾ ഗ്രൂപ്പിൽ റേറ്റ് കുറവ് വേണം എന്നുള്ളൊരു മൈൻഡ് മാത്രമേ ഉള്ളൂ. പത്ത് രൂപ സമ്പാദിക്കണം എന്ന് ഇവർക്ക് തോന്നില്ല എന്ന്. പിന്നെ ഒരു അഞ്ചോ പത്തോ പീസ് അവർ വിൽക്കുമ്പോഴത്തേക്ക് ഇവർ പറയും മതി കേട്ടോ, കാരണം പിന്നെ ഡീലർഷിപ്പിൽ കൊടുക്കൂല. അങ്ങനത്തെ കുറെ കാര്യങ്ങളുണ്ട് ഇതിൻ്റെ ഇടയിൽ. വിശദമാക്കാൻ നിന്ന ഈ വീഡിയോ അങ്ങനെ പോയി പോവും. അപ്പൊ ഞാൻ ഈ ഓൺലൈൻ കാരണം ഷോപ്പുകാർ പ്രതിസന്ധിയിലായി എന്ന് പറയുമ്പോൾ ഈ ചില ഓൺലൈൻ കാരണം ഓൺലൈൻകാരും പ്രതിസന്ധിയിലായ കാര്യമാണ് ഞാൻ പറഞ്ഞത്. ഞാൻ എൻ്റെ ഒരു അവസ്ഥയാണ് ഞാൻ പറഞ്ഞത്. എല്ലാവർക്കും ഈ അട്രാക്ഷൻ്റെ പുറകെ പോകുന്നത്. അതുപോലെ തന്നെ ഞാൻ അവരുടെ പേര് പറയുന്നില്ല. അപ്പൊ ആ ലേഡിയൊക്കെ ഭയങ്കര ഫേമസ് ആയിട്ടാണ്. അപ്പൊ അവരടിയിൽ പാൻ്റൊന്നുണ്ട്, അത് ടോപ്പ് ഇത്രക്കൊക്കെ ടോപ്പ് മാത്രം വേറെ ചെയ്ത് നല്ല രീതിയിലൊക്കെ വരുന്നിട്ട് വെറും ഇരുന്നൂറ്റി തൊണ്ണൂറ് രൂപ മുന്നൂറ് രൂപ എന്നൊക്കെ പറയുമ്പോഴത്തേക്ക് അവിടെയൊക്കെ ബൾക്കായിട്ട് എടുക്കുകയാണ്. സെയിം സാധനം ഞാൻ ദാ അങ്ങോട്ട് ഞാനിപ്പോ കൊണ്ടുവന്നിട്ടുണ്ട്. കാണുന്നവർക്ക് ഇത് മനസ്സിലായി, ഇതൊക്കെ ചുക്കി ചുളിഞ്ഞിട്ടുണ്ടോ, കാരണം ഇതൊക്കെ ഞാൻ ഇറക്കിയിട്ട് മൂന്ന് കൊല്ലറ്റായി, ഇനിയുണ്ട് ഇത് ഇഷ്ടം പോലെ പീസ്. ഈ ഒരു ഐറ്റം ഉണ്ട്, ഫംഗ്ഷൻ ടോപ്പ് ടു നയൻറ്റി എന്നും പറഞ്ഞിട്ടിട്ടുണ്ട്. ഇതേ ഐറ്റം, ഈ ഒരു ഐറ്റം പാൻ്റ് ഒന്നും ഇല്ലാതെ ഒരു ബ്യൂട്ടിഫുൾ ആയ ലേഡി ഇട്ടാ എങ്ങനെ ഉണ്ടാവും അല്ലേ? അപ്പൊ അവിടെ കിടന്നിട്ട് ഫുള്ളും എത്ര ഓർഡറാണ് അവർക്ക് കിട്ടിയിരിക്കുന്നത്. ഞാൻ ഒരിക്കലും അസൂയപ്പെട്ട് പറയല്ല, പക്ഷെ ജനങ്ങളുടെ ഒരു അവസ്ഥ പറയണേ. ഈ ഒരു ഐറ്റം നമ്മളിവിടെ ടു ഫിഫ്റ്റിക്കാണ് വിറ്റിരുന്നത്, ആർക്കും വേണ്ട.
അപ്പൊ എന്താ, നമ്മളെ ക്യാമറ ഇത്രയേ ഉള്ളൂ, സംഭവം ക്യാമറയിൽ ഇത്രേ പവർ വരുന്നുള്ളൂ. നമുക്കിത് പാൻ്റൊന്നും ഇടാതെ മുടിയൊക്കെ കട്ട് ചെയ്ത് ഇങ്ങനെ നിന്നിട്ട് ഫോട്ടോ ഇട്ടിട്ട് വരാനുള്ള ആ ഒരു ഇതുമില്ല. അപ്പൊ എന്താണ് അങ്ങനെ ആയിട്ടുണ്ട് ജനങ്ങൾ. അപ്പം ഇത് ടു ഫിഫ്റ്റിക്ക് കിട്ടിയാൽ ആൾക്കാർക്ക് വേണ്ട. ഇത് നമ്മളിനി ഇരുന്നൂറ്റി അമ്പത് രൂപക്ക് ടെമ്മിമ്മിലിട്ടാലും ആളുകൾക്ക് വേണ്ട. ഏത് സ്ഥലത്ത് പോയിട്ട് എല്ലാവരും എടുക്കുന്നുള്ളൂ. അല്ലെങ്കിൽ പിന്നെ ഇത് ഷോപ്പിൽ പോയി അഞ്ഞൂറ് രൂപ കൊടുത്താലും ഇവിടെ ഷോപ്പിൽ നിന്ന് അഞ്ഞൂറ് രൂപക്ക് എടുക്കുന്നവരും ഉണ്ട്. അപ്പൊ കസ്റ്റമേഴ്സ് ആണ് പ്രശ്നം, കസ്റ്റമേഴ്സ് ആണ് മനസ്സിലാക്കേണ്ടത് ഇങ്ങനെയൊക്കെയാണ് കാര്യങ്ങൾ എന്നുള്ളത്. പരിചയക്കാർ തീരെ നമ്മുടെ അടുത്ത് എടുക്കില്ല. പിന്നെ അത്രയും കമ്മിറ്റ്മെന്റ്, സ്നേഹം, ആത്മാർത്ഥത മനസ്സിലാക്കുന്ന ആളുകൾക്ക് എടുക്കുന്നുള്ളൂ. അല്ലാത്ത പരിചയക്കാർ ക്രെഡിറ്റ് ആണെങ്കിൽ ഓക്കെ, അല്ലെങ്കിൽ അവർ നമ്മളടുത്ത് എടുക്കില്ല. ഇതേ സാധനം അവിടെ എത്ര രൂപക്ക് ഞാൻ വാങ്ങിയത് നമ്മളോട് പറയാം, നമ്മൾ എടുത്തതിനേക്കാൾ ആകെ പത്തോ ഇരുപതോ മുപ്പത് രൂപയെ കൂട്ടിയിട്ടുണ്ടാവുള്ളൂ. അപ്പൊ ഇതൊക്കെയാണ് അവസ്ഥ. അപ്പൊ ഞാൻ കിഡ്സിന്റെ ഇറക്കി ഞാൻ പറഞ്ഞല്ലോ. അപ്പൊ അതേപോലെ മോൻ്റെ ഒക്കെ വീഡിയോ വെച്ച് നല്ല സംഭവിച്ചത് നല്ല ക്വാളിറ്റിയുള്ള ഐറ്റംസ് ആയിരുന്നു അവിടെ കിടക്കുന്നുണ്ട്. കുറെ പേര് ഒരു ഫോട്ടോ ഒന്നും കൂടി ലുക്കാക്കാൻ, അതിൻ്റെ അപ്പുറം ഫോട്ടോ ലുക്കാക്കാൻ വയ്യ മക്കളെ. ഇൻഷാല്ലാ ഷോപ്പ് എടുത്തിട്ട്, അപ്പൊ ഷോപ്പിലെ ഡ്രസ്സ് ആകുമ്പോൾ ഓൺലൈൻ ആണെങ്കിലും ചില ആളുകൾക്ക് ഭയങ്കര ഇഷ്ടമുണ്ട് കേട്ടോ. അപ്പൊ ഇതൊക്കെയാണ് അവസ്ഥ. ഷോപ്പുകാരും കുടുങ്ങി, ഓൺലൈനുകാരും കുടുങ്ങി. ഇപ്പൊ ഹൈല് റോക്കറ്റായിട്ട് കുതിക്കുന്നത് അത്യാവശ്യം ദുഡിറക്കിയിട്ട് അത്യാവശ്യം ക്യാഷ് ഇറക്കിയിട്ട് ഓൺലൈനും വിത്ത് ഷോപ്പിംഗ് കൂടി നടക്കാൻ പറ്റുന്നവരാണ് ഇപ്പൊ കുറച്ചും കൂടി ഇതിൽ പോകുന്നത്. പക്ഷേ ഇതിന് ബൾക്ക് എത്രത്തോളം നമ്മൾ ക്യാഷ് കൂടുന്നതനുസരിച്ച് കുറഞ്ഞു കിട്ടും. യൂണിറ്റ് നല്ലൊരു പരിപാടി അപ്പം യൂണിറ്റ്, പക്ഷെ അതിലൊക്കെ നല്ല ക്യാഷ് വേണം, ചെറിയൊരു ക്യാഷ് ഒന്നും പോരാ. കാരണം അറിയാത്തവർ വിചാരിക്കും ഒരു ലക്ഷം രൂപക്ക് ഒരുപാട് സാധനം എടുക്കാം, രണ്ട് ലക്ഷം രൂപക്ക് ഒരുപാട് സാധനം എടുക്കാന്ന്. ഇതാണ് കുഴപ്പം. ഞാൻ പറഞ്ഞില്ലേ, നമ്മൾ ഹോൾസെയിൽ എടുക്കുമ്പോൾ സെറ്റ് സെറ്റ് എടുക്കണം. ബില്ല് ഇതാന്ന് പറയുമ്പോഴത്തേക്കാവും അത് എടുക്കാൻ പോയവർക്ക് അതിന്റെ ബുദ്ധിമുട്ടും കാര്യങ്ങളും അറിയുള്ളൂ. ഇതിപ്പോ യൂണിറ്റ് നടത്തുന്നവർക്ക് നല്ല ചാൻസ് ആണ് ഇപ്പൊ. കാരണം എന്താണെന്ന് വെച്ചാൽ ബൾക്കായിട്ട് ക്ലോത്ത് ഇറക്കാം. ഇപ്പൊ ജോർജറ്റിന്റെ ക്ലോത്തിനൊക്കെ മീറ്ററിന് കുറഞ്ഞ റേറ്റേ വരുന്നുള്ളൂ, പത്തും ഇരുപതും രൂപ വരെ നമ്മൾ ബൾക്കായിട്ട് എടുക്കുമ്പോൾ ഒരു മീറ്ററിന് അത്രേ വരുന്നുള്ളൂ. ഒരു മൂന്ന് മീറ്റർ ക്ലോത്തിൽ ഒരു തയ്യൽ യൂണിറ്റ് വെച്ചിട്ട് തയ്യലാർക്ക് എത്രയാണ് കൊടുക്കുന്നത്? വളരെ തുച്ഛമായ കൂലിയാണ് കൊടുക്കുന്നത്. കട്ടിങ്ങാർക്ക് പിന്നെയും കൊടുക്കുന്നുണ്ട്. അവർക്ക് മൊത്തം ഒരു നൂറ്റമ്പത് രൂപ ഇരുന്നൂറ് രൂപേൻ്റെ ഉള്ളിൽ വരുന്ന ജോർജറ്റ് ഐറ്റംസ് അഞ്ഞൂറ്റി അമ്പത് രൂപക്കൊക്കെ ഇട്ട് വിൽക്കുകയാണ്. ഇതേപോലെ ഓൺലൈൻ ചെയ്യാണ്, ഇങ്ങനെ ലേഡീനൊക്കെ വെച്ച് അല്ലെങ്കിൽ നല്ല രീതിയിൽ ക്യാമറ ഒക്കെ വെച്ച് എടുക്കുമ്പം നമ്മളെ സംബന്ധിച്ച്, അതായത് സാധാരണ നോർമൽ കസ്റ്റമർ സംബന്ധിച്ച് ഓ അഞ്ഞൂറ്റമ്പത് രൂപ ഇതിനുള്ളൂ എന്നാണ്. അതിനു വേണ്ടി നോർമലായ കച്ചവടക്കാർ അല്ലെങ്കിൽ ഇതേപോലെ ഹാൻഡ് സ്റ്റോക്കുകാർ പോയിട്ട് അത് ഹോൾസെയിൽ എടുക്കുമ്പോൾ മുന്നൂറ്റി എഴുപത് രൂപയ്ക്ക് ഹോൾസെയിൽ വരുന്നുണ്ട്. അവരൊരു നൂറ് രൂപ കൂട്ടിക്കഴിഞ്ഞാൽ ഓ ഇവരടുത്ത് എന്താ പറയുക, നമ്മളെ ഫോട്ടോ കണ്ടാവുന്ന ഒന്നിനും പറ്റില്ല. അപ്പൊ ഇങ്ങനെയൊക്കെയാണ് ഇപ്പോഴത്തെ കച്ചവടത്തിന്റെ സ്ഥിതിഗതികൾ. അപ്പം ഓൺലൈനും ചെയ്യാം ഓഫ്ലൈനും ചെയ്യാം, ഇതേ നടക്കുള്ളൂ ഇന്നത്തെ കാലത്ത്. അല്ലാതെ രണ്ടുപേരും അങ്ങോട്ടും ഇങ്ങോട്ടേക്കും പറഞ്ഞുകൊണ്ട് യാതൊരു കാര്യവും ഇല്ല. പിന്നെ ഞാൻ പറഞ്ഞല്ലോ ക്വാളിറ്റി, ചില ആളുകൾക്ക് ആയിരത്തിന് ആയിരത്തി ഒരുന്നൂറിനൊക്കെ വിൽക്കുന്നത് നമ്മൾ ഫോട്ടോ കാണുമ്പോൾ നല്ല ക്വാളിറ്റിയുള്ള സാധനവും ആയിരം രൂപയുള്ള വെച്ച് വാങ്ങും. കയ്യിൽ കിട്ടുമ്പോൾ ലോക്കലാവില്ല, പന്നാസാവൂല, ഈ ഒരു രൂപക്കുള്ള ഉണ്ടാവും. അപ്പൊ നമ്മൾ ഓക്കെ പറയും. ഇതാണ് സംഭവം. അല്ലാതെ ആരും ഇപ്പൊ മറ്റുള്ളവർ നന്നാക്കാൻ വേണ്ടി കച്ചവടം ചെയ്യില്ലല്ലോ, എല്ലാവരും അവനാന്റെ പോക്കറ്റിൽ പൈസ ഇട്ടാൻ വേണ്ടിയിട്ട് ചെയ്യുന്നത്. പക്ഷെ ഫസ്റ്റായിട്ട് കുറച്ച് ഇൻവെസ്റ്റ് ചെയ്യാൻ നമ്മൾ കഴിയണം. കാരണം ഇതേപോലൊക്കെ ക്യാമറ, ക്യാമറമാനിക്ക് പൈസ കൊടുക്കാൻ, ഒരു മോഡലിന് പൈസ കൊടുക്കാൻ, ബൾക്കായിട്ട് സാധനങ്ങൾ ഓൺലൈനിൽ ഇങ്ങനെ ഇട്ട് കാണിച്ചു കൊടുക്കാനൊക്കെ ചെയ്തുകൊണ്ട് നിങ്ങൾ ചെയ്താൽ നിങ്ങൾ വിജയിക്കും. ചെറിയ രീതിയിൽ ഓൺലൈൻ ചെയ്യുന്നവരിപ്പോൾ വിജയിക്കുന്നില്ല. അപ്പോൾ ഷോപ്പുകാർ ചെറിയ രീതിയിൽ ഓൺലൈൻ ചെയ്യുന്ന ആൾക്കാർ വിമർശിച്ചാൽ അവർക്കല്ല, അവർക്ക് വെറുതെയാണ്, അവർക്ക് ആരും വാങ്ങുന്നില്ല. പിന്നെ ചെയ്ത് നോക്കുകയാണ്, ചെയ്ത് ഇതായത് കൊണ്ട്. അപ്പം ഇന്നത്തെ വീഡിയോ ഞാനിപ്പോൾ ഇത് പറയാൻ കാരണം ഞാൻ കുറച്ച് നേറ്റീവ്സിൻ്റെ വീഡിയോ ഒക്കെ എടുത്തു. അപ്പം ഞാൻ ഇട്ടിട്ടുണ്ട്, വീഡിയോ ഇടാ നിൽക്കുന്നുണ്ട്. അപ്പം എനിക്ക് എനിക്ക് മടുത്തിട്ട് ഞാൻ നിർത്തിയതാണ്. ഇഷ്ടം പോലെ സ്റ്റോക്കുകൾ ഇവിടെ കിടക്കുന്നുണ്ട്. ഞാൻ മടുത്ത് നിർത്തിയാണ്. ഇൻഷാല്ല ഒരു ഷോപ്പ് തുടങ്ങണമെന്ന് വിചാരിക്കുന്നുണ്ട്. അപ്പോൾ ഈ ഓൺലൈൻ ചെയ്ത് എനിക്ക് തോന്നുന്ന ഷോപ്പാണ് നല്ലത് തോന്നുന്നു. കാരണം എപ്പോഴെങ്കിലും ഒരു കസ്റ്റമറെങ്കിലും വരുമല്ലോ എന്നാ വിചാരിക്കുന്നത്. അല്ലാതെ ഇപ്പോൾ ഒരു ലക്ഷം രൂപ ഒക്കെ ക്യാമറയും ക്യാമറമാനൊക്കെ വെച്ചിട്ട് വെക്കാനൊന്നും ഇപ്പം നിവൃത്തിയില്ല. ഇത് ഇപ്പൊ ഞാൻ പറഞ്ഞത് എല്ലാവർക്കും ചിലപ്പോൾ മനസ്സിലായിക്കോളണമെന്നില്ല. പക്ഷെ ഈ ഒരു ഫീൽഡിൽ നിൽക്കുന്നവർക്ക് ഞാൻ എന്താ പറഞ്ഞ് വ്യക്തമായിട്ട് മനസ്സിലായിട്ടുണ്ടാവും. അപ്പൊ ഷോപ്പ് ആരും നിർത്തി പോകാൻ നിൽക്കണ്ട. കുറച്ചും കൂടി ഫണ്ട് ഇറക്കിയിട്ട് നല്ല ക്യാമറ ഒക്കെ വാങ്ങി നിങ്ങൾ വിത്ത് ഓൺലൈനും കൂടി ചെയ്താൽ നിങ്ങൾ വിജയിക്കും. രണ്ടും കൂടി മിക്സ് ആക്കി കൊണ്ടുപോയാൽ മതി. അതുപോലെ തന്നെ ഹാൻഡ് സ്റ്റോക്കുകാരോടും എനിക്കതാ പറയാനുള്ളത്, നിങ്ങൾ പല സാധനങ്ങളും മിക്സ് ആക്കി എടുക്കാതെ എടുക്കുന്ന സാധനം ക്വാണ്ടിറ്റി കൂട്ടിയിട്ടിട്ട് ഓൺലൈനിലും ചെയ്യാൻ നോക്കുക. ഇത്രയൊക്കെ തന്നെ ഉള്ളൂ. അപ്പം വീഡിയോ നിർത്തുകയാണ് കേട്ടോ. Bye bye.